ഹായ് ഫ്രണ്ട്സ്, കെ എം മെഡിലോട്ട് സ്വാഗതം. ഈസിയായി ഓട്ടോമാറ്റിക് ഫോൾഡ് ചെയ്യാൻ സാധിക്കുന്ന, ഈസിയായി ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്ന, പരിമിതമായ വാഹന സൗകര്യമുള്ളവർക്കും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു അടിപൊളി ഇലക്ട്രിക് വീൽചെയറിനെ കുറിച്ച് നമുക്കിന്നിവിടെ പരിചയപ്പെടാം. റെപ്യൂട്ടഡ് കമ്പനിയായ ഇവോക്സിന്റെ വൺ സീറോ നയൻ എയും വൺ സീറോ നയനിനെ കുറിച്ചുമാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. വൺ സീറോ നയൻ എ എന്നത് കുറച്ചുകൂടി ആക്സസറീസ് ഇൻവോൾവ്ഡ് ആയതാണ്. Travel bag, mobile holder, water bottle holder, U S B adapter, light എന്നിവയൊക്കെ അവൈലബിൾ ആണ്. ഈ രണ്ട് വീൽ ചെയറിലും ഇലക്ട്രോ മാഗ്നറ്റിക് ബ്രേക്ക് അവൈലബിൾ ആണ്. കയറ്റത്തിലും ഇറക്കത്തിലൊക്കെ കൈയെടുത്താലും ഓട്ടോമാറ്റിക് ബ്രേക്ക് അപ്ലൈ ആവുന്നതാണ്. നമുക്ക് ഈ വീൽ ചെയർ റിമോട്ടിലും അഡ്ജസ്റ്റ് ചെയ്യാം, ജോയിസ്റ്റിക്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. വീൽ ചെയർ ബോക്സിൽ നിന്ന് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഫോൾഡ് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, മാനുവൽ മോഡിൽ നമുക്ക് അൺഫോൾഡ് ചെയ്യാൻ സാധ്യമല്ല. ഇപ്പോൾ ഇത് മാനുവൽ മോഡിലാണ്, അതുകൊണ്ട് നമുക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധ്യമല്ല. ഇത് ഇലക്ട്രിക്കൽ മോഡിലോട്ട് മാറ്റണമെങ്കിൽ ബാക്ക് സൈഡിലോട്ട് വന്ന് ഈ കാണുന്ന ചുമന്ന ലിവർ ഇത് നമ്മൾ കൈക്കൊണ്ടോ കാലുകൊണ്ടോ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴിത് മാനുവൽ മോഡിലാണുള്ളത്. ടയർ തിരിയുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഇലക്ട്രിക്കൽ മോഡിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി ടയർ തിരിയുകയില്ല. ഇനി നമുക്ക് അൺഫോൾഡ് ചെയ്യാം. ഇതിനായി ജോയിൻ സ്റ്റിക്കിൽ തന്നെ നമുക്ക് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് അൺഫോൾഡ് ബട്ടണും പിന്നെ മറ്റേത് ഫോൾഡ് ബട്ടണുമാണ്. ഇനി അൺഫോൾഡ് ബട്ടൺ നമുക്ക് ലോങ് പ്രസ് ചെയ്യേണ്ടതുണ്ട്. എന്നിട്ട് സെൻട്രലിലോട്ട് ലൈറ്റ് വന്നതിന് ശേഷം ഈ ഹോൺ ബട്ടൺ നിൽക്കുക. ഈ സമയത്ത് വളരെ ഈസിയായി വളരെ സുഗമമായി ഇത് അൺഫോൾഡായിട്ട് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യാത്രകളിലൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. വളരെ ചെറിയ വാഹനങ്ങളിലൊക്കെ നമുക്കിത് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതാണ്. വളരെ ക്യൂട്ടാണ്. ഇതിൻ്റെ ജോയിൻ സ്റ്റിക്ക് നമുക്ക് രണ്ട് ഭാഗത്തോട്ടും ഏത് ആവശ്യ ഭാഗത്തേക്കാണ് വേണ്ടതെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ് ഇതാ ഫോൾഡബിളാണ്. വളരെ കംഫർട്ടാണ് ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ്. ഇതിൻ്റെ ആം റെസ്റ്റ് ഫ്ലിപ്പപ്പാണ്. വളരെ ഈസിയാണ്. സ്വിച്ച് ഞെക്കിയിട്ട് നമുക്ക് മുകളിലോട്ട് പൊന്തിച്ച് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിലോട്ട് ഇരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഫുട്ട് റെസ്റ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് വളരെ ഈസി, ഒരു തടസ്സവും ഇല്ലാതെ ആളെ നമുക്ക് ഇതിലോട്ട് ഇരുത്താൻ സാധിക്കും. ഒരു ബെൽറ്റ് എക്സ്ട്രാ നമുക്കുണ്ട്. ഇത് വഴുതി പോകാതിരിക്കാൻ ഉപകരിക്കും.
നല്ല അടിപൊളി കുഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
റിമോട്ടിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ മാനുവലായിട്ട് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഓൺ ഓഫ് ബട്ടൺ ആണ്, ഇത് ബ്രേക്ക് ആണ്, സോറി ഇത് ഓൺ ഓഫ് ബട്ടൺ ആണ്, ഇത് ഹോൺ ആണ്. ഇത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് അഞ്ച് സ്പീഡ് വരെ നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് ഫോൾഡിങ് അൺഫോൾഡിങ് ആണ്. ഇനി നമുക്കിതൊന്ന് മൂവ് ചെയ്ത് നോക്കാം. ലിവർ ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് മൂവ് ചെയ്യിപ്പിക്കാം. ഒരിക്കലും ഒരാൾ ഇരുന്ന കണ്ടീഷനിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ സാധിക്കൂല. ആ ഇതിപ്പോ രണ്ടില, ഒന്നിലിട്ടാൽ വളരെ സ്ലോയിൽ നമുക്ക് പോകാൻ പറ്റും. കൃത്യമായ ഫോക്കസ് ചെയ്ത് പോകാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് എണീക്കാണെങ്കിലും നേരെ ആംറെസ്റ്റ് പൊന്തിച്ചിട്ട് നമുക്ക് എണീക്കാം. ഇതിൽ റിമോട്ടിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ രണ്ട് വര പോലെ ഒരെണ്ണം വരത്തില്ലേ?
ആ, കറക്റ്റ്.
റിമോട്ടിൽ നമുക്ക് റിമോട്ട് സാധാ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. റിമോട്ട് നേരെ ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം പവർ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഫോൾഡിങ് ആണെന്നുണ്ടെങ്കിൽ ഫോൾഡിങ്ങിന്റെ ബട്ടൺ ഞെക്കിയതിന് ശേഷം ആരോ മാർക്ക് ഞെക്കിയാൽ അത് ഫോൾഡ് ആവും. റിമോട്ടിൽ നമുക്ക് ഫോൾഡ് ചെയ്യാൻ സാധിക്കും.
ഇലക്ട്രിക് ആണല്ലോ.
എന്ത് ചെയ്തപ്പോഴാണെങ്കിൽ
അതായത് നമ്മളിത് നല്ല കണ്ടീഷനിലാകുമ്പോൾ മാത്രമേ ഇത് ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് നമുക്ക് ആംറെസ്റ്റ് ആംറെസ്റ്റ്
ആ.
ഓപ്പൺ ആയിരുന്നു,
ആ ആംറെസ്റ്റ് ഓപ്പൺ ആയിരുന്നു. ഇത് നമ്മൾ നേരെ എന്ത് ചെയ്യുക, ക്ലോസ് ചെയ്ത് വെക്കണു.
ക്ലോസ് ചെയ്തു.
ആംറെസ്റ്റ് ക്ലോസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് ബാക്ക് റെസ്റ്റ് ഫോൾഡിങ് വർക്ക് ആവുള്ളൂ. ഫോൾഡിങ്ങിന്റെ ബട്ടൺ ഇതാണ്. നമുക്കിത് ലോങ് പ്രസ് ചെയ്ത് ഓൺ ആക്കിയതിന് ശേഷം ഈ ബട്ടൺ നിൽക്കുക. ഇത് ഫോൾഡിങ്ങിന്റെ ബട്ടൺ നിൽക്കിയതിന് ശേഷം നമുക്ക് ഈ ആരോ മാർക്ക്, ഇത് അൺഫോൾഡിങ്ങും ഇത് ഫോൾഡിങ്ങും ആണ്. നമുക്ക് സിമ്പിളായിട്ട് ഇതിൽ തന്നെ നമുക്ക് ഇതിൽ ഫോൾഡ് ചെയ്യാൻ സാധിക്കും.
അത് പിടിച്ചോണ്ടേയിരിക്കണം.
ആ പിടിച്ചുകൊണ്ടിരിക്കണം.
ഇപ്പം മേളിലത്തെ ആരോ?
അത് മേലോട്ട് പോകും. ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തന്നെ നമുക്ക് ബാറ്ററിയിലോട്ട്, ഇത് ലിഥിയം ബാറ്ററിയാണ്, ഇതിലോട്ട് ഡയറക്റ്റ് നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. കുഷന് റിമൂവ് ചെയ്യാൻ സാധിക്കും. വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുഷൻ, വേറെയും കുഷൻ ആഡ് ചെയ്യാം.
വേണമെങ്കിൽ അടിയിൽ വേറൊരു കുഷൻ വെക്കാം അല്ലേ? ഓ ഓ
റിമോട്ടിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതാ തിരിക്കാം, മുന്നോട്ട് നീങ്ങാം, പിന്നെ ബാക്കോട്ട് പോകാം. ഇഷ്ടമുള്ള ഏരിയയിലോട്ട് കറക്റ്റ് ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകാം. ഇതിന്റെ ഏറ്റവും വലിയ വേറൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ബ്രേക്ക് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ലിവറിൽ നിന്ന് കൈ എടുത്താൽ തന്നെ ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് അപ്ലൈ ആവും. നേരെ എതിർവശത്തിലോട്ട് തിരിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട ഫോക്കസ് ചെയ്തിട്ട് ഏത് ഏരിയയൊക്കെ പോകേണ്ടതിൽ കൃത്യമായിട്ട് നമുക്ക് ടാർഗറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്.
മതിയോ?
നമുക്ക് ചാർജിങ് ഇതാ ഡയറക്റ്റ് ബാറ്ററിയിലോട്ട് ഇതേപോലെയാണ് ചാർജ് ചെയ്യുക. ഇവിടെ ഇതാ ഇപ്പോൾ ഓറഞ്ച് ലൈറ്റാണ് ഉള്ളത്. ഗ്രീൻ ലൈറ്റ് ആയി കഴിഞ്ഞാൽ ചാർജ് ഫുള്ളായി എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് റെഡ് ലൈറ്റ് ഒന്നും യെല്ലോ രണ്ട്, ഗ്രീൻ രണ്ട്, അങ്ങനെ മൊത്തം അഞ്ച് ലൈറ്റുകൾ കാണിക്കുന്നുണ്ട്. ഇൻഡിക്കേഷൻസ് ഉണ്ട്. ഇതിൽ ഒരു ഇൻഡിക്കേഷന് ഇരുപത് ശതമാനമാണ് ചാർജ് കുറയുന്നത്. കുറഞ്ഞിട്ടുണ്ട്. അപ്പം ട്വൻറ്റി പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. അപ്പം എൺപത് ശതമാനം ഇപ്പോൾ ഇതിൽ ചാർജ് ഉണ്ട് എന്നുള്ളതാണ്. ഇനിഷ്യലി നമ്മൾ ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ ബാറ്ററി നമ്മൾ ചാർജിങ്ങിൽ ഇടണം. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അടിപൊളി വീൽ ചെയറുകളെ കുറിച്ച് പരിചയപ്പെടാനും പുതിയത് പർച്ചേസ് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.